ജാമിഅ സലഫിയ്യ മുപ്പതാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി K N A Khader M L എയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എം ടി അബ്ദുസമദ് സുല്ലമി, ആദരണീയരായ K Muhammad Siddique A O Jamia Salafiya, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായ വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, ഈ സലഫിയ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ആധുനിക വിദ്യാഭ്യാസവും സാമൂഹിക പ്രതിബദ്ധതയും എന്ന വിഷയത്തെക്കുറിച്ച് നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ചതിലും അതിന് അവസരമുണ്ടാക്കി തന്നതിലും അതിൻ്റെ സംഘാടകരോട് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ജാമിഅ സലഫിയ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുകയും വികാസം പ്രാപിക്കുകയും അതിൻ്റെ പ്രവർത്തന വേദി വിപുലമാവുകയും ചെയ്യുന്ന ആനന്ദകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഈ വാർഷിക സമ്മേളനം ഇവിടെ നടക്കുന്നത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വിഷയത്തിലേക്ക് നമ്മുടെ എല്ലാം ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഇതിനു മുമ്പ് നടന്ന പ്രസംഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സംസാരിക്കുകയുണ്ടായി. ഈ വിഷയം ആധുനിക വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. അപ്പോൾ ആധുനികത, രണ്ടാമത് വിദ്യാഭ്യാസം, മൂന്നാമത് സമൂഹം, നാലാമത് പ്രതിബദ്ധത. ഇങ്ങനെ നാല് സംഗതികളാണ് ഈ വിഷയത്തിനകത്ത് അന്തർലീനമായിട്ടുള്ളത്. ആധുനിക വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഭൗതിക വിദ്യാഭ്യാസമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ആത്മീയ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്ത് ആധുനികമായ പല ചലനങ്ങളുമുണ്ട്. എങ്കിലും ആധുനികമായ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം മാത്രമല്ല, ഈ സമൂഹം തന്നെ ആധുനികമായ പല സമ്പ്രദായങ്ങളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ വികാസം, സാമ്പത്തികമായ വളർച്ച, വിദ്യാഭ്യാസ രംഗത്തു തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം, ഇവയെല്ലാം ചേർന്ന് ആധുനികത എന്ന് വേണമെങ്കിൽ വിളിക്കാം. നമ്മുടെ സമൂഹത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് information technology, biotechnology, nano technology തുടങ്ങിയ പല സാങ്കേതിക ശാസ്ത്രശാഖകളും മുൻകാലങ്ങളെക്കാൾ വികാസം പ്രാപിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ എല്ലാ അറിവുകളും പുസ്തകങ്ങളും എഴുതപ്പെട്ടതും വാമൊഴിയും വരമൊഴിയുമൊക്കെ ഒരു ചിപ്പിനകത്ത് ഒളിച്ചു വെക്കാവുന്ന ഒരു സാഹചര്യം ശാസ്ത്രീയമായ നേട്ടങ്ങളുടെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. വളരെ വേഗം ഇൻഫർമേഷൻ ടെക്നോളജി വികാസം പ്രാപിച്ചു. ജൈവ സാങ്കേതിക വിദ്യ കൊണ്ട് വിവിധ ഇനങ്ങളിൽപ്പെട്ട സസ്യങ്ങളും പക്ഷിമൃഗാദികളെയുമൊക്കെ സങ്കരവർഗത്തിലൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും യുദ്ധതന്ത്രങ്ങൾക്ക് വരെ ആ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വളരെയേറെ വികാസം പ്രാപിച്ചിട്ടുണ്ട് സമൂഹം എന്ന് പറയാം. പക്ഷേ ആ ശാസ്ത്ര സാങ്കേതിക മേഖലകളെ ഏത് വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് സാമൂഹിക പ്രതിബദ്ധതയുമായി ബന്ധപ്പെടുത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. സാമ്പത്തിക മേഖല വർഷങ്ങൾക്ക് മുമ്പ് നാം ജീവിച്ചിരുന്ന സമൂഹം, ഈ ലോകം മൂന്ന് ബ്ലോക്കുകളായി തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി, സോഷ്യലിസ്റ്റ് സൊസൈറ്റി, മൂന്നാം ലോക രാജ്യങ്ങൾ. സാമ്പത്തിക മേഖലയിൽ സാമ്പത്തിക സിദ്ധാന്തം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും മൂന്നാം ലോക രാജ്യങ്ങളിലും മറ്റും കാണപ്പെട്ടിരുന്ന സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയും എല്ലാം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ മാസം പതിനഞ്ചിന് ലോകത്തിലെ നൂറ്റി പതിനാറ് രാഷ്ട്രങ്ങൾ ചേർന്ന് ഒപ്പുവെച്ച General Agreement on Tariff and Trade എന്ന് പറയുന്ന ഗാട്ട് കരാർ ഇരുപത്തി മൂവായിരം പേജുള്ള ലോകത്തിൽ ഇന്ന് വരെ രാഷ്ട്രാന്തരീയമായ കരാറുകളിൽ ഏറ്റവും വിപുലമായ മനുഷ്യജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും പരാമർശിക്കുന്ന ഒരു കരാറിൽ ലോകരാഷ്ട്രങ്ങൾ ഏർപ്പെട്ടതോടുകൂടി സമ്പദ് വ്യവസ്ഥ ഒരു യൂണിപോളാർ വേൾഡ്, ഏകധ്രുവ ലോകത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമായി. അപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ സാമ്പത്തിക നയം ഏതാണ്ട് ഒരുപോലെയായി, മിക്കവാറും വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ഏതാണ്ട് ഒരുപോലെയായി.
സാമ്പത്തികമായ വളർച്ചയുണ്ടായി എങ്കിലും സാമ്രാജ്യത്വം ശക്തിപ്പെട്ടു. സമ്പത്ത് കൂമ്പാരമായി വെക്കുന്ന സമ്പ്രദായത്തിന് പ്രാപ്തി നേടി. സമ്പത്തുള്ളവനാണ് ജീവിക്കാൻ അർഹത, അർഹ എന്താണ് സർവൈവൽ ഓഫ് the fittest, അർഹതയുള്ളവൻ അതിജീവിക്കുന്നു എന്നുള്ള സാഹചര്യം വന്നു. വളരെ വേഗം വേഗം ഞാൻ ചുരുക്കി പറയുകയാണ്. The best government is the government which governs least. ഏറ്റവും കുറച്ച് ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് നല്ല government. Government is only a facilitator. Government സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു ഏജൻസി മാത്രമാണ്, സ്വന്തമായി ഒന്നും ചെയ്യേണ്ടതില്ല. ജനങ്ങളെ ജീവിക്കുവാനും മത്സരിക്കുവാനും വിടണം എന്ന ഒരു മട്ടിൽ സമ്പദ് വ്യവസ്ഥ വമ്പിച്ച മാറ്റങ്ങൾക്ക് വിധേയമാവുകയും ചങ്ക് കീറുന്ന തരത്തിലുള്ള മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പോൾ സാമ്പത്തിക രംഗത്തുണ്ടായ മാറ്റം, ശാസ്ത്രമേഖലകളിലുണ്ടായ മാറ്റം, വിദ്യാഭ്യാസപരമായി ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വൻതോതിലുള്ള വികാസം ഉണ്ടായി. ധാരാളം പഠിച്ചവരും അറിവുള്ളവരും പുതിയ പുതിയ കോഴ്സുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിൻ്റെ അടിത്തറയും വിപുലമായി, ഉള്ളടക്കവും വിപുലമായി, അതിൻ്റെ ലക്ഷ്യങ്ങളിലും ദിശാബോധത്തിലൊക്കെ മാറ്റം വന്നു. അങ്ങനെ സാമ്പത്തിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മാറ്റമുണ്ടാകുന്നതോടുകൂടി സാംസ്കാരിക മേഖലയിലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കാണപ്പെട്ടു. ഒരു സമൂഹത്തിൻ്റെ അടിത്തറ സമ്പത്താണെങ്കിൽ അതിൻ്റെ ഉപരിതലമായിട്ട് നമുക്ക് കാണാവുന്ന, മേൽക്കൂരയായി കാണാവുന്നതാണ് സാംസ്കാരിക മേഖലയും വിദ്യാഭ്യാസ മേഖലയും. അപ്പോൾ ഈ ഒരു വലിയ വികാസം ഉണ്ടായതിന് ശേഷം ലോകത്ത് ആധുനികത എന്ന് പറയുന്നതാണ് ആധുനിക വിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസ രീതികളും സാമൂഹിക പ്രതിബദ്ധതയും. ഇവിടെ സമൂഹത്തോട് പ്രതിബദ്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സമൂഹത്തിൻ്റെ പുറമ്പോക്കിലേക്ക് എടുത്തെറിയപ്പെട്ട പെടുന്നവരുടെ എണ്ണ അംഗസംഖ്യ കൂടി. മനുഷ്യബന്ധങ്ങൾ ഇതിനാൽ ശിഥിലമായി. സ്നേഹവും സാഹോദര്യവും നന്മയും എല്ലാം നാമാവശേഷമായി കൊണ്ടിരിക്കുന്നു. ജീവിക്കുവാനുള്ള ആർത്തി മാത്രമല്ല, ദുരാഗ്രഹങ്ങൾ, സ്വാർത്ഥത തുടങ്ങിയ പല സംഗതികളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. മൂല്യനിരാസം ഒരു സാധാരണ സംഭവമായി മാറുന്നു. പീഡനങ്ങളും ആക്രമങ്ങളും ധാരാളമായി നടക്കുന്നു. ക്രിമിനൽ കുറ്റങ്ങൾ പെരുകുന്നു, ആക്രമങ്ങൾ പെരുകുന്നു. ഈ ഉണ്ടായിട്ടുള്ള വികാസത്തെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിന് പകരം ലോകരാഷ്ട്രങ്ങളും ഭരണാധികാരികളുമൊക്കെ അധികവും നാശങ്ങൾക്ക് വേണ്ടി, യുദ്ധങ്ങൾക്ക് വേണ്ടി, ആക്രമങ്ങൾക്ക് വേണ്ടി, മത്സരങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന നിർഭാഗ്യകരമായൊരു സാഹചര്യം ഉണ്ടായി. യുദ്ധങ്ങൾ ഇപ്പോൾ നക്ഷത്രങ്ങളുള്ള ഒരു രാത്രിയിൽ ആകാശത്തേക്ക് നോക്കിയാൽ ബഹിരാകാശത്തു കൂടെ പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന, ചിലപ്പോൾ സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങളെ നമ്മൾ കാണാറുണ്ട്. ഇവയിൽ പലതും നക്ഷത്രങ്ങളല്ല, ചിലതൊക്കെ ഉൽക്കകളാണ് എന്ന് പറയാറുണ്ട്, അതിവേഗം സഞ്ചരിക്കുന്നത്. എന്നാൽ സാധാരണ വേഗതയിലും സാവധാനത്തിലും സഞ്ചരിക്കുന്ന പലതും അമേരിക്ക ഉൾപ്പെടെയുള്ള ഇമ്പീരിയലിസ്റ്റ് രാജ്യങ്ങളുടെ ബഹിരാകാശ വാഹനങ്ങളാണ്. ഈ ജീവ ഈ ഭൂമിയിൽ ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും പരിശോധിക്കുന്നതിനും എവിടെയാണ് അസംസ്കൃത പദാർത്ഥങ്ങളുള്ളത്, സ്വർണമുള്ളത്, പെട്രോളിയമുള്ളത്, ഏത് കടലിലാണ് മത്സ്യമുള്ളത്, മുത്തും പവിഴവുമുള്ളതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി സഹായകരമായ കഴുകൻ കണ്ണുകളാണ് ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് ഏതെങ്കിലും ഒരു രാജ്യത്ത് സ്വർണമുണ്ടെന്ന് കണ്ടെത്തിയാൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയാൽ ആ രാജ്യത്തെ കടന്നാക്രമിക്കുക. അതിന് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുതിയ എല്ലാം പ്രയോജനപ്പെടുത്തുക, ശാസ്ത്രത്തിൻ്റെ ശക്തിയുടെ കഴിവുകളെ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക, അങ്ങനെ ആ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ മാറ്റുക, അവിടെ ആക്രമങ്ങൾ അഴിച്ചുവിടുക, അധിനിവേശം നടത്തുക, ആ സമ്പത്ത് കൈവശപ്പെടുത്തുക. അങ്ങനെ സമ്പത്തിനു വേണ്ടിയുള്ള അതിശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയം. ആ കിടമത്സരത്തിൻ്റെ ഫലമായി ജീ ആളുകൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെയെല്ലാം അത് മനുഷ്യരെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നതിന് വേണ്ടി പരസ്യം എന്ന് പറയുന്നത് മറ്റൊരു വ്യവസായമായി, പരസ്യം വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അനുബന്ധമായിരുന്നുവെങ്കിൽ ഇന്ന് പരസ്യവും ഒരു വ്യവസായമായി മാറി. മനുഷ്യരോട് ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുവാനും അവ കുന്നുകൂട്ടി വയ്ക്കുവാനും ഇതൊന്നുമില്ലാതെ ജീവിതമില്ല എന്നും ജീവിതത്തിനൊരർത്ഥമുണ്ടാകുന്നത് സമ്പത്ത് കൊണ്ടാണെന്നും ആഡംബര വസ്തുക്കളുടെ ഉപഭോഗം കൊണ്ടാണെന്നും മനുഷ്യരുടെ ഇടയിൽ വരുത്തി തീർക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സാംസ്കാരിക മേഖലയിലും ജീവിതത്തിലും സംഭവിച്ചു. ഇതാണ് ആധുനിക വിദ്യാഭ്യാസവും ആധുനിക സാഹചര്യവും ഉണ്ടാക്കിയ പ്രയാസങ്ങളും പ്രത്യാഘാതങ്ങളും. അപ്പോൾ ഈ സാഹചര്യത്തിൽ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് തന്നെ നിരാകരക്ക നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ സമൂഹത്തോട് പ്രതിബദ്ധത വേണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ അവനവനോട് മാത്രമുള്ള ഒരു പ്രതിബദ്ധതയായി കാര്യങ്ങൾ മാറി എന്ത് ചെയ്യും? മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ശിഥിലമായി, സ്നേഹ സാഹോദര്യങ്ങളൊക്കെ ഇല്ലാതായി, ആർക്കും ആരെയും സഹായിക്കണമെന്നുള്ള മോഹമില്ലാതായി, അതിവേഗം ജീവിച്ചു തീർക്കുക, അടിച്ചു പൊളി എന്ന വാക്ക് തന്നെ പുതുതായിട്ട് സംഭാവന ചെയ്യപ്പെട്ടു. അങ്ങനെ അതിവേഗം ജീവിച്ചു തീർക്കുക, കത്തിയെരിയുക, അതിവേഗം ഈ ജീവിതം എല്ലാ അർത്ഥത്തിലും സുഖകരമാണ് എന്ന സങ്കല്പത്തിലൂടെ ജീവിച്ചു തീർക്കുക എന്ന രീതിയിൽ മാറിയതോടുകൂടി സമൂഹത്തിലോടുള്ള പ്രതിബദ്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത കാണണം വരണമെങ്കിൽ ജീവിതം ഒരു വെറും ഭൗതികത മാത്രമല്ല എന്നും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ ദൈവികമായ അനുഗ്രഹമാണെന്നും ആ കണ്ടുപിടുത്തങ്ങളെല്ലാം ഉണ്ടാക്കുവാനുള്ള കാരണം ദൈവത്തിൻ്റെ പ്രേരണയാണെന്നും മനുഷ്യർക്കത് നന്മ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണെന്നുമുള്ള മനോഭാവം മനുഷ്യരിൽ വളർത്തിയെടുക്കുവാൻ വിദ്യാഭ്യാസത്തിന് കഴിയുമ്പോൾ മാത്രമേ അതിന് കഴിയുള്ളൂ. അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഏറ്റവും വലിയ ഒരു സംഭവം സംഭവം അതാണ്. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇവിടെ ബഹുമാനപ്പെട്ട സർവകലാശാല vice chancellor doctor M Abdul Salam ഉണ്ട്. അദ്ദേഹം പ്രഗത്ഭനായ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്, നല്ലൊരു ഭരണാധികാരിയാണ് ഒക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസത്തിൻ്റെ പാഠപുസ്തകത്തിലോ ഉള്ളടക്കത്തിലോ വീക്ഷണത്തിലോ കണ്ടൻസിലോ perspective and contents of education കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. നമ്മളെ പാഠപുസ്തകങ്ങളിൽ എന്താണുള്ളത്, എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? ഒരു നല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? ഒരു നല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെടാതെ ഒരാൾ ഒരു നല്ല മനുഷ്യനല്ലെങ്കിൽ അയാളൊരു ഡോക്ടറായിട്ട് എന്ത് കാര്യം? ഒരാളൊരു നല്ല മനുഷ്യനല്ലെങ്കിൽ അയാളൊരു എഞ്ചിനീയറായിട്ട് എന്ത് കാര്യം? ഒരാളൊരു നല്ല മനുഷ്യനല്ലെങ്കിൽ അയാളൊരു രാഷ്ട്രീയ നേതാവായിട്ട് എന്ത് കാര്യം? അയാളൊരു ഭരണാധികാരിയായിട്ട് എന്ത് കാര്യം? അപ്പോൾ എവിടെയാണ് ആ മനുഷ്യനെ നന്നാക്കിയെടുക്കുന്നതിനുള്ള മൂല്യാധിഷ്ഠിതമായൊരു ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് സഹായകരമായ എന്താണ് വിദ്യാഭ്യാസ രംഗത്തുള്ളത്? ഗണിതശാസ്ത്രം ആരെങ്കിലും നല്ല മനുഷ്യനാണെന്ന് പറയുന്നുണ്ടോ? രസതന്ത്രം പറയുന്നുണ്ടോ? ജന്തുശാസ്ത്രം പറയുന്നുണ്ടോ? വേറെ ഏതെങ്കിലും സംഗതികൾ അങ്ങനെ പറയുന്നുണ്ടോ? അപ്പം നന്മയിലധിഷ്ഠിതമായൊരു സമൂഹം കെട്ടിപ്പടുത്താൽ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകും, നല്ല മനുഷ്യബന്ധങ്ങളുണ്ടാകും, പരസ്പര സ്നേഹമുണ്ടാകും. അങ്ങനെയുള്ള നന്മയിലധിഷ്ഠിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് സഹായകരമായ ഒരു തരത്തിൽ വിദ്യാഭ്യാസത്തെ ഉടച്ചു വാർക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് നമുക്കറിയാം, ഇൻഫർമേഷൻ ടെക്നോളജി എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഡ്രോൺ വിമാനങ്ങൾക്ക് വേണ്ടിയാണ്. പൈലറ്റില്ലാതെ മനുഷ്യരുടെ തലയിൽ ഉന്നം തെറ്റാതെ ബോംബ് വർഷിക്കുന്നതിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുന്നു. മഹാഭാരത യുദ്ധത്തെക്കുറിച്ചൊരു കവി പാടിയിട്ടുണ്ട്, പുത്രരെയെല്ലാം കൊന്ന കൊല്ലിച്ച യുദ്ധത്തിൻ്റെ ദുഃഖസാക്ഷിയായി ഇന്നും ഗാന്ധാരി കരയുന്നു. സൂര്യനു പിറന്നതൻ കടിഞ്ഞൂൽ പുത്രൻ ഏതോ സൂതന്റെ കരിക്കാടി കുടിച്ചു വളർന്നതും മാനത്ത് സൂര്യൻ പോലെ പോർനിലത്തവൻ അഭിമാനിയായി ജ്വലിച്ചതും അനുജനെയ്തോരസ്ത്രമാരിയിൽ അവൻ ധീരമസ്തമിച്ചതും ജയമാരുടേതെന്ന് ഓരുവാൻ ആർക്കാർക്കും ആവാഞ്ഞതും രാജമാതാവാം കുന്തി ഓർമ്മതൻ ഇഴപേർത്തൊരായിരം മാതാക്കളിലൂടെ ഇന്നും കരയുന്നു. അകലെ ഗ്രാമങ്ങളിൽ നൂറ് കൂരകൾക്കുള്ളിൽ അപമാനിതയായ പാഞ്ചാലി കരയുന്നു. വലിയോരുടെ മതമത്സര പത്മവ്യൂഹ വലയം തന്നിൽ രക്തസാക്ഷിയാം തൻ ഉണ്ണിയെ വിളിച്ച് മാറത്തലച്ചാർക്കുന്നു സുഭദ്ര. ദുർവിധി വൈദവ്യം ചേർത്തൊരു ഉത്തരമൂർച്ഛിക്കുന്നു. വെട്ടുക, മുറിക്കുക, പങ്കുവെക്കുക, വെട്ടുക, മുറിക്കുക, പങ്കുവെക്കുക, ഗ്രാമം പട്ടണം ജനപഥമൊക്കെയും കൊന്നും തിന്നും വാഴുക, പുലികളായി സിംഹങ്ങളായും മർത്യരാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു. അങ്ങനെ മനുഷ്യരാകാൻ സഹായിക്കാത്ത വിധമുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും അഭിനവ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യരെ മനുഷ്യരാക്കി തീർക്കാൻ ആവശ്യമായിട്ടുള്ളൊരു ഉള്ളടക്കം വിദ്യാഭ്യാസത്തിന് നൽകാൻ നാം ബാധ്യസ്ഥരാണ്. അപ്പോൾ മാത്രമേ സാമൂഹ്യ പ്രതിബദ്ധത സംജാതമാവുകയുള്ളൂ. ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാകാൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യജീവിതം വളരെ ഒരു കുട്ടിക്ക് താൻ ആരാണ് എന്ന് ചിന്തിക്കുവാൻ, who am I, ma'am cone who, ഞാൻ ആരാണ് എന്ന് സ്വയം ചോദിക്കുവാൻ സാധിക്കുന്നില്ല. സ്വയം അറിയാത്തവൻ എങ്ങനെ ദൈവത്തെ അറിയും, എങ്ങനെ സമൂഹത്തെ അറിയും?
താൻ ആരാണ് എന്ന് ചോദിക്കുവാൻ, ചിന്തിക്കുവാൻ അവന് യാതൊരു സാഹചര്യങ്ങളും ഉണ്ടാകുന്നില്ല. അവനവനെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച്, ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ച്, മനുഷ്യ ജീവിതത്തെക്കുറിച്ച് സമഗ്രമായ ഒരു ജീവിത വീക്ഷണം, ആത്മഭൗതികങ്ങളുടെ ആരോഗ്യകരമായ സമന്വയം അവ ഉണ്ടാക്കി തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഫലവും ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. വിദ്യാഭ്യാസ മേഖല ആ തരത്തിൽ തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുള്ളതും അല്ലാത്തതും ഒക്കെ ഭൗതിക മേഖലയിൽ പഠിപ്പിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, വിദ്യാഭ്യാസ രംഗത്ത് കേരളം വളരെ മുമ്പിലാണ്, ഇന്ത്യക്ക് മാതൃകയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ വിദ്യാഭ്യാസം ഇത്ര മുന്നിൽ, വിദ്യാഭ്യാസ രംഗത്ത് ഇത്ര മുന്നണിയിൽ നിൽക്കുന്ന കേരളം മദ്യപാനികളുടെ രാജ്യമാണ്. ആക്രമങ്ങളുടെയും ക്രിമിനൽ കുറ്റവാളികളും പെരുകി വരികയാണ്, പീഡനങ്ങൾ വർദ്ധി വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇത്തരം ഇതൊക്കെ ചെയ്യുന്നതിലൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ? എന്ത് വിദ്യാഭ്യാസം? ആ വിദ്യാഭ്യാസം അവനെ ഇത്തരം തിന്മകളിൽ നിന്ന് തടയുന്നില്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ആവശ്യം? അതിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ ആ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് മനുഷ്യനെക്കുറിച്ചുള്ള അപ്രോച്ച് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ വീക്ഷണത്തിൽ തന്നെ മനുഷ്യൻ വെറും ഭൗതിക വസ്തുവായി സങ്കല്പിക്കപ്പെടുന്ന സാഹചര്യം മാറുകയും ആത്മഭൗതികങ്ങളുടെ ആരോഗ്യകരമായ സമന്വയമാണ് മനുഷ്യൻ എന്ന മട്ടിൽ കാര്യങ്ങളെ കാണാൻ സാധിക്കുകയും ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന എല്ലാ വികാസങ്ങളെയും മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ഇൻഫർമേഷൻ ടെക്നോളജി കൊണ്ട് മനുഷ്യർക്ക് പ്രയോജനമുണ്ട്, ബയോടെക്നോളജി കൊണ്ട് പ്രയോജനമുണ്ട്. പക്ഷേ ശാസ്ത്രത്തിന് ഒരേ ഒരു ചോദ്യത്തിന് മാത്രമേ ഉത്തരം കാണാൻ കഴിയുള്ളൂ. ഹൗ, എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ട്. വൈ, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ശാസ്ത്രത്തിൻ്റെ കയ്യിലില്ല. ശാസ്ത്രം ശാസ്ത്ര ശാസ്ത്രീയ നേട്ടങ്ങളെ മനുഷ്യ നന്മയ്ക്കു വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ വിദ്യാഭ്യാസം മാറുകയും വിദ്യാഭ്യാസ മേഖലയിൽ മൂല്യാധിഷ്ഠിതമായ പലതും കോർത്തിണക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നല്ല മനുഷ്യർ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. നല്ല മനുഷ്യർ സൃഷ്ടിക്കപ്പെടാത്തിടത്തോളം കാലം ഒരു പ്രതിബദ്ധതയും ആരോടും ഉണ്ടാവുകയില്ല എന്നാണ് യാഥാർത്ഥ്യം. ആർത്തിയും ദുരയും സ്വാർത്ഥതയും ആഗ്രഹങ്ങളും ആഡംബര ഭ്രമവും ഒക്കെ വർദ്ധിപ്പിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നൊരു സമൂഹത്തിൽ അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് പകരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള പരിശ്രമത്തിൽ നമുക്ക് ഒരുമിച്ച് ഏർപ്പെടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് സകലവിധ ഭാവുകങ്ങളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.